ഹായ്, ഞാൻ Anjana. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആരാണ് നമ്മുടെ ഭാവി തീരുമാനിക്കുന്നത്? നമ്മൾ തന്നെ നമ്മുടെ ചിന്തകളിലൂടെയാണ് നമ്മുടെ ഭാവി തീരുമാനിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അതായത് എനിക്കിപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ നേടിയെടുക്കണമെന്ന് ഉറച്ച ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഫോക്കസ് എന്ന് പറയുന്നത് എൻ്റെ ലക്ഷ്യത്തിലേക്ക് തന്നെയായിരിക്കും. ഇനി നേരെ മറിച്ച് എൻ്റെ ഭാവി ഇങ്ങനെയൊക്കെയാണ് ദൈവം നിശ്ചയിച്ചിരിക്കുന്നത്, വരുന്നത് പോലെ വരട്ടെ എന്ന് നമ്മൾ തീരുമാനിക്കുകയാണെങ്കിൽ ചുറ്റുപാടുകളായിരിക്കും നമ്മുടെ ഭാവി നിശ്ചയിക്കുക. വളരെയധികം ലക്ഷ്യബോധമുള്ള ചില ആൾക്കാരുണ്ടാവും. അവരുടെ മനസ്സിലേക്ക് ജസ്റ്റ് ഒരു സ്പാർക്കിംഗ് കിട്ടിക്കഴിഞ്ഞാൽ മതി. അതായത് അവരുടെ ലക്ഷ്യത്തിന്റെ ഒരു സ്പാർക്കിംഗ് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ അവരതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചു തുടങ്ങും. എന്നാൽ ലക്ഷ്യങ്ങളൊക്കെ മനസ്സിലുണ്ടായിട്ടും ഗോളൊക്കെ സെറ്റ് ചെയ്തിട്ടും ഇടയ്ക്കിടയ്ക്ക് അതിൽ നിന്ന് സ്കിപ്പായി പോകുന്ന ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഇതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു നല്ല പുതിയ ഡയറിയോ അല്ലെങ്കിൽ നോട്ട്ബുക്കോ സംഘടിപ്പിക്കുക. അതായത് ഈ ഡയറിയും നോട്ട്ബുക്കും ഒക്കെ നമ്മൾ സംഘടിപ്പിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? അതിന്റെ ചട്ട കാണാൻ കുറച്ചൊരു ഭംഗി ഉണ്ടായിരിക്കണം, അതിന്റെ കവർ പേജ്. കാരണം നമുക്കൊക്കെ ഓർത്താൽ അറിയാം, നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഓരോ നോട്ട്ബുക്കും നമ്മൾ ഷോപ്പിൽ പോയിട്ട് വാങ്ങിക്കുമ്പോൾ അതിന്റെ ചട്ടയുടെ ഒരു പുറം കവറിന്റെ ഭംഗി നോക്കിയിട്ട്, ഞാനൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ, ഞാൻ ഇപ്പോഴും അങ്ങനെയാണ്, നല്ല ഭംഗിയുള്ള സീനറിയൊക്കെ നോക്കിയിട്ടായിരുന്നു നമ്മൾ സെലക്ട് ചെയ്യാറ്. കാരണം ആ നോട്ട്ബുക്ക് മിക്കവാറും അങ്ങനെ വാങ്ങിക്കുന്ന സമയത്ത് കോമഡി എന്താണെന്നറിയോ, പൊതിയിട്ട് കൊണ്ടുപോകാൻ വലിയ താല്പര്യമൊന്നും കാണില്ല, കാരണം ഇത് ചട്ട കാണില്ലല്ലോ എന്നുള്ളൊരു വിഷമത്തില്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, നമ്മൾ ഈ ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ. അപ്പൊ നിങ്ങളത് തുറന്നു നോക്കാൻ നമുക്ക് ഇഷ്ടം തോന്നുന്ന രീതിയിലുള്ള, നമുക്ക് കാണുമ്പോൾ ഒരു സന്തോഷം തോന്നുന്ന രീതിയിലുള്ള ഒരു കവർ പേജുള്ള ബുക്ക് സെലക്ട് ചെയ്യുക. എന്നിട്ട് ആ ഡയറിയിൽ ഗോൾസ് എന്ന് നല്ല മനോഹരമായിട്ട് എഴുതി ഹെഡിങ് കൊടുത്ത ശേഷം നമ്മുടെ ആഗ്രഹങ്ങൾ, അതായത് ചെറിയ ആഗ്രഹം മുതൽ നമ്മൾ എഴുതി വെക്കുക. അതായത് ചെറുത് മുതൽ വലിയ വലിയ ആഗ്രഹങ്ങൾ വരെ നമ്മൾ ആ ബുക്കിൽ എഴുതുക. ഈ ചെറിയ ആഗ്രഹങ്ങൾ എന്ന് പറയുന്നതേ നമുക്കൊരു ഡ്രസ്സ് വാങ്ങിക്കാനോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഫുഡ് കഴിക്കാനോ ഇനിയിപ്പോ അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, അതാണ് ഉദ്ദേശിച്ചത്. അപ്പൊ അതെന്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെ എഴുതണമെന്ന് പറയുന്നതെന്ന് വെച്ചാൽ, ചെറിയ ആഗ്രഹങ്ങളൊക്കെ നമുക്ക് കുറച്ച് പെട്ടെന്ന് സാധിക്കുന്നതാണ്. നമുക്ക് തന്നെ അറിയാലോ, നമ്മൾ ചിന്തിച്ചൊന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷെ നമുക്കത് സാധിക്കും. അത് സാധിച്ചു കഴിയുമ്പോൾ നമ്മുടെ മൈൻഡിനൊരു ട്രസ്റ്റ് വരും, ഈ യൂണിവേഴ്സിൽ ഈശ്വരനിൽ ഒരു ട്രസ്റ്റ് വരും. ആ ട്രസ്റ്റ് നമുക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വലിയ ആഗ്രഹങ്ങൾ വളരെ വേഗം നമുക്ക് നടന്നു കിട്ടും. ഇനി ഓരോ ആഗ്രഹങ്ങൾ നടന്നു കിട്ടുമ്പോഴും നമ്മൾ അതിനരികിലായിട്ട് ടിക്ക് ചെയ്യാം. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് thank you യൂണിവേഴ്സിനോ thank you ഗോഡിനോ എന്ത് വേണമെങ്കിലും എഴുതാം. ഇനി എന്തിനാണ് ആഗ്രഹങ്ങൾ എഴുതുന്നത് എന്നുള്ളൊരു ചിന്ത പലർക്കും ഉണ്ടാകും. നമ്മളൊരു ആഗ്രഹം എഴുതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പവർഫുൾ ആണ്. കാരണം നമ്മളത് യൂണിവേഴ്സിനോട് നേരിട്ട് ആവശ്യപ്പെടുന്ന ഒരു ഫീലാണ് ശരിക്കും ആ സമയത്ത് ഉണ്ടാകുന്നത്. നമ്മൾ ശരിക്കും എഴുതുന്ന സമയത്ത് യൂണിവേഴ്സിനോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞു എന്ന് കരുതി മനസ്സിൽ നമ്മൾ പറയുമ്പോൾ ആവശ്യപ്പെട്ടില്ല എന്നല്ല ഉദ്ദേശിച്ചത്, പക്ഷെ കുറച്ചുകൂടി നമുക്ക് ട്രസ്റ്റ് ഫീൽ ചെയ്യും. അതുമാത്രമല്ല, നമ്മുടെ ചിന്തകളിൽ പലതും നമുക്ക് ആവശ്യമില്ലാത്ത നെഗറ്റീവ് ചിന്തകളായിരിക്കും, ഇതിന്റെ പിന്നാലെയായിരിക്കും നമ്മൾ പോവുക. അപ്പൊ നമ്മൾ എഴുതിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് വായിക്കുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് നമ്മൾ ഇടയ്ക്കിടെ ബോധവാന്മാരാകും.